മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ എ.ഐ.ടി.യു.സി സംസ്ഥാന ജനറൽ കൗൺസിൽ ശ്രീനാരായണപുരത്ത് നടന്നു. എ.ഐ.ടി.യു.സി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.പി. രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
തീരദേശത്തുള്ള ജനങ്ങളുമായി ബന്ധപ്പെടാനുള്ള അവസരം എപ്പോഴും കിട്ടിയിട്ടുള്ള ഒരാളാണ് ഞാൻ. അത് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും കൂടി സഹായകരമായി. തീരപ്രദേശത്തെ ജനങ്ങളെന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട് കഴിയുന്ന ആൾക്കാരാണ്. കടലിൽ മത്സ്യബന്ധനത്തിന് പോകുന്നവർ എന്ന് പറയുമ്പോൾ അതൊരു വലിയ എപ്പോഴും ഒരു അപകടത്തിൻ്റെയും മറ്റ് പലതരത്തിലുള്ള പ്രതിബന്ധങ്ങളൊക്കെ ഉള്ളൊരു തൊഴിൽ മേഖല കൂടിയാണ്. കാലാവസ്ഥയുടെ കാര്യങ്ങൾ, കാറ്റും മഴയും തീരപ്രദേശത്ത് എപ്പോഴും ഒരു പ്രയാസം അനുഭവപ്പെടുന്നതാണ്. ഇപ്പോൾ അത് കുറച്ച് കൂടുതലാണ്. മറ്റ് മുൻകാലങ്ങളൊക്കെ അപേക്ഷിച്ച് ചില പ്രത്യേക സമയത്താണ് ഈ കടപ്പുറത്തൊക്കെ അങ്ങനെയുള്ളൊരു സ്ഥിതി ഉണ്ടാകാറുള്ളൂ. ഇപ്പോൾ മിക്കവാറും എല്ലാ കാലത്തും തീരദേശ മേഖലയിൽ എപ്പോഴും ഒരു കാലാവസ്ഥയിൽ വന്ന മാറ്റം, പിന്നെ കടലിൽ നമ്മളിപ്പോൾ ചർച്ച ചെയ്യുമെന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എപ്പോഴൊരു ടെൻഷനാണ്.
മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ എ.ഐ.ടി.യു.സി സംസ്ഥാന പ്രസിഡന്റ് ടി.ജെ. ആഞ്ചലോസ് അധ്യക്ഷനായി. E T. Tyson MLA, K G. Sivanandan, T K. Sudheesh, T P. Raghunath, K S. Jaya, T Raghuvaran, K C. Satheesan തുടങ്ങിയവർ സംസാരിച്ചു.
പൊതുജനത്തിന്റെ മൊത്തമായിട്ടുള്ളൊരു സാമൂഹ്യ ശ്രദ്ധ ഉണ്ടാക്കുന്നതിന്റെ കാര്യത്തിൽ നമുക്ക് നന്നായി മുന്നോട്ട് പോകേണ്ടതുണ്ട്, അല്ലെ? ഖനനത്തിന്റെ വിഷയത്തിൽ നമ്മളിപ്പോ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഖനനം ഉണ്ടാകുന്നതിനുള്ള ബുദ്ധിമുട്ട് നമ്മൾ നന്നായി മനസ്സിലാക്കുന്നുണ്ട്. മത്സ്യസമ്പത്ത് സംബന്ധിച്ച്, തീരശാസ്ത്രം സംബന്ധിച്ച്, കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന വ്യതിയാനം സംബന്ധിച്ചൊക്കെ അങ്ങനെ. അപ്പൊ അതുകൊണ്ടെല്ലാം നമുക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അപ്പൊ അത്തരം കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യാൻ ഇവിടെ വന്നിരിക്കുന്ന മുഴുവൻ ആളുകളെയും നമ്മുടെ ജില്ലയുടെ, അല്ലെ, ഒരറ്റത്തുനിന്നൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ അവിടെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആളുകളാണ് ഇവിടെ പ്രതിനിധാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ ജില്ലയിൽ നിന്ന് വന്ന പ്രിയപ്പെട്ട സഹാക്കൾ, എത്ര എത്ര അകലത്ത് വരുമ്പോഴുള്ള വിഷമമൊക്കെ ഉണ്ടാവൂലേ?
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.